മറ്റെല്ലാ വീക്കെൻഡിലെയും പോലെ തന്നെ ഈ വീക്കെൻഡിലും ഞാൻ വെറുതെ ഒന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ മാൾട്ടയിലെ തന്നെ വല്ലേറ്റ എന്ന് പറയുന്ന അത് സെൻട്രൽ പാർട്ടുണ്ട്. അപ്പോൾ ആ പാർട്ടിലേക്കാണ്. അവിടെ താഴെ ഒരു beach കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെയൊക്കെ ഒന്ന് പോയിട്ട് ബീച്ചും ബാക്കി കാര്യങ്ങളും പിന്നെ അവിടുത്തെ ഒരു ക്രൗഡും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എത്രത്തോളം ക്രൗഡാണ് വല്ലേറ്റ എന്ന് പറഞ്ഞ ഒരു സ്പേസിലേക്ക് മാത്രം എത്തുന്നത് എന്നുള്ളതിന്റെ ഒരു ഇതും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മളിപ്പം പോകുമ്പോൾ ഒരുപാട് ഒരുപാട് വലിയ ട്രാഫിക് റോഡിൽ അറിയാനില്ല. കാര്യം ഇപ്പം വീക്കെൻഡിലാണെന്ന് സാധാരണ വരേണ്ടതാണ്, അതുപോലെ വരേണ്ടതാണ്. ഇപ്പം ഇന്ന് എന്താ പറ്റിയെന്ന് അറിയില്ല, അത്ര ട്രാഫിക് അറിയാനില്ല. പിന്നെ അത് മാത്രമല്ല, ബസ്സിലാണെങ്കിലും ഞാൻ അങ്ങോട്ട് പോകുന്ന സമയത്ത് വലിയ തിരക്കില്ല. പിന്നെ നമ്മൾ ഈ വഴി അങ്ങനത്തെ ഏരിയയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും എല്ലാം ക്ലോസ്ഡ് ആണ്, എല്ലാ ഷോപ്സും ക്ലോസ്ഡ് ആണ്. വീക്കെൻഡ്സ് എന്ന് പറയുമ്പോഴത്തേനും യൂറോപ്യൻ ലൈഫ് എന്ന് പറയുമ്പോഴത്തേനും അവർക്ക് അന്നൊന്നും അവർ ചെയ്യില്ല. വീക്കെൻഡിൽ അവർ ഒരു തരത്തിലുള്ള വർക്ക് എടുക്കുന്നത് ഭയങ്കര കുറവായിരിക്കും. അവരെങ്ങോട്ടെങ്കിലുമൊക്കെ ജസ്റ്റ് കറങ്ങാൻ പോവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവർ ചെയ്യും. അവരെങ്കിലും ഇങ്ങനെ വീട്ടിൽ ഇരിക്കുന്ന പരിപാടിയേ ഇല്ല. അപ്പോൾ അതാണ് വീട്ടിലോ അവരുടെ ബിസിനസ്സിലോ ഒന്നും അവർ കാണില്ല. അപ്പോൾ നമ്മളിപ്പോൾ നോക്കുമ്പോഴാണെങ്കിലും ഒരാൾ പോലും വഴി കാണാനില്ല. അങ്ങനെ എല്ലാ വിജനതകളിലേക്കും നോക്കി ഞാനിങ്ങനെ അന്തം വിട്ട് കുറച്ച് നേരം ഇങ്ങനെ ആ വണ്ടിയുടെ ഒരു സൈഡ് സീറ്റ് പിടിച്ച് അങ്ങനെ അങ്ങിരിക്കുകയാണ്. ഇവിടെ ബസ്സസൊക്കെ വളരെ പ്രീമിയമാണ് കേട്ടോ. ഇപ്പം നമ്മളിരിക്കുന്ന ഒരു ഇലക്ട്രിക് ബസ്സാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ don't touch എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പോഴത്തേക്ക് അതായത് ബാറ്ററി പ്രൊവൈഡ് ചെയ്യുന്നത് ഈ ഒരു ഭാഗത്തു നിന്നാണ്, ബാക്കിൽ. അപ്പോൾ അവിടെ നമുക്ക് സീറ്റ് കാണാൻ പറ്റില്ല. ആ ഒരു ഭാഗത്തേക്ക് നിങ്ങൾ കണ്ടാൽ സീറ്റ് അവിടെ ഇല്ല. ഞാനിപ്പോൾ ഇരിക്കുന്ന അതിന്റെ റൈറ്റ് സൈഡിൽ ഇച്ചിരി കയറിയിരിക്കുന്ന ആ ഒരു ഭാഗത്താണ്. നമ്മളിങ്ങനെ പോകുമ്പം ഓരോരുത്തരായിട്ട് ഇങ്ങനെ ബസ്സിലേക്ക് വന്ന് കയറുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ബസ്സിലിങ്ങനെ തിരക്ക് കൂടിക്കൂടി വരുന്നുണ്ട്. അത് മാത്രമല്ല, ഞാൻ പറഞ്ഞില്ലേ ഇത് പ്രീമിയം സെറ്റപ്പാണെന്ന് പറഞ്ഞില്ലേ. ഇപ്പോൾ AC-യുടെ ഇതൊക്കെ കാണാം. പക്ഷേ ഇപ്പം വിൻ്റർ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് അങ്ങനെ ആരും AC ഒന്നും ഓണാക്കാറില്ല ബസ്സിലൊന്നും. അപ്പോൾ അതിന്റെ ലൈറ്റും സെറ്റിങ്സും അതിന്റെ ഒരു ആംബിയൻസും ഒക്കെ ഭയങ്കര അതിന്റെ പെർഫെക്റ്റാണ് ബസ്സിലൊക്കെ ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ വല്ലേറ്റയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ വല്ലേറ്റ. ഇവിടുത്തെ ക്രൗഡെന്ന് പറഞ്ഞാൽ ഈ ക്രൗഡ് തന്നെ ഇവിടെ ഇത്രയുണ്ട്. ഇതൊരു സ്റ്റാർട്ടിംഗ് ആണ്. അതായത് ബസ് സ്റ്റേഷൻ അങ്ങോട്ട് നമ്മൾ എത്തുന്ന ഒരു ഭാഗമാണ്. ഇവിടെ തന്നെ ഈ ഒരു ക്രൗഡാണെങ്കിൽ അകത്ത് എന്ത് ക്രൗഡാണ് നിങ്ങളിതിനെ കാണേണ്ടതാണ്. അകത്തോട്ട് ചെല്ലുമ്പോഴത്തേക്കും ഭയങ്കര ക്രൗഡാണ്, ഒടുക്കത്തെ ക്രൗഡാണ് അകത്തെ. അപ്പോൾ ഇതിപ്പം ഒരു ഈവനിങ് ടൈമാണ് ഞാൻ ഇങ്ങോട്ട് എത്തിയത്, വല്ലേറ്റയിലേക്ക് എത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളിങ്ങനെ നടക്കാനും ഫാമിലിയായിട്ടും ഒരുപാട് പേരിങ്ങനെ ഈ ഒരു സമയത്ത് ഇങ്ങനെ ഇറങ്ങും. അത് ഇവിടെ ഏതൊരു ഏരിയ പോലും ഇത് കാണാൻ പറ്റും. പിന്നെ വല്ലറ്റ എന്ന് പറയുമ്പോൾ തന്നെ സെൻ്റർ ആണല്ലോ, അപ്പം കൂടുതൽ കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഇപ്പം നിങ്ങളീ കാണുന്നത്, നമ്മളിപ്പോൾ ഇവിടെ ഒരുപാട് ഇങ്ങനെ മെമ്മോറിയൽസൊക്കെ കാണാം. ഓരോ വ്യക്തികളുടെ മെമ്മോറിയൽസ് അല്ലെങ്കിൽ ചില പ്രോപ്പർട്ടീസിന്റെ അങ്ങനെയുള്ള ഒരു ഓരോരോരോ അവർ തന്നെ പണിതെടുക്കുന്ന കുറച്ച് സെറ്റപ്പുകളാണ് ഈ കാണുന്നത്. പിന്നെ ഇപ്പം നമ്മൾ ഈ കാണുന്നതാണ് വല്ലറ്റ എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോൾ സെർച്ച് ചെയ്താലും, ജസ്റ്റ് നമ്മൾ മാപ്പിൽ സെർച്ച് ചെയ്താലും നമ്മൾ ആദ്യം കാണുന്ന നമ്മുടെ ആ ഒരു വാട്ടർ ഫ്രണ്ടാണ്. ഇതാണ് വല്ലേറ്റയിലെ മെയിൻ വാട്ടർ ഫ്രണ്ട് എന്ന് പറയുന്നത്. ഇതിപ്പം നൈറ്റ് ഞാനിങ്ങോട്ട് കയറി വന്ന സമയത്തൊക്കെ നല്ല രീതിക്ക് ഇത് ലൈറ്റപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ അവസാനമൊക്കെ ആകുമ്പോഴത്തേനും നല്ല രീതിക്ക് ലൈറ്റപ്പ് ചെയ്തൊരു സെറ്റപ്പ് നമുക്ക് കാണാൻ പറ്റും.
ഒരുപാട് ആളുകൾ ഫോട്ടോഗ്രാഫിക്ക് വേണ്ടി മാത്രം എത്തുന്ന ഒരു ഏരിയ എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ വല്ലറ്റയ്ക്ക് പറയാം. കാര്യം എല്ലാ ഏരിയയും ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ഒറിജിനൽ മാൾട്ടീസ് സ്റ്റോൺ വെച്ചാണ് ഇതെല്ലാം ഇവർ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ബ്യൂട്ടി നമുക്കിവിടെ കാണാൻ പറ്റും. നിങ്ങൾ നോക്കുകയാണെങ്കിൽ തന്നെ അവിടെ കുറച്ച് പേരൊക്കെ നമ്മൾ ഫോട്ടോ എടുത്ത് നിൽക്കുന്ന, പിന്നെ ഫാമിലിയായിട്ട് ഇങ്ങോട്ടൊക്കെ ഇറങ്ങുന്നൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇത് കണ്ട സെൽഫിയൊക്കെ എടുക്കുന്നതൊക്കെ. അങ്ങനെ നമ്മൾക്ക് ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ കാണാൻ പറ്റുന്നതാണ് മുന്നിലേക്ക് പോകുമ്പോൾ. പിന്നെ ഇത് ഈ വല്ലറ്റയുടെ ഈ ഒരു സൈഡിൽ, ആ ഒരു വാട്ടർ ഫ്രണ്ടിൻ്റെ സൈഡിലായിട്ട് മറ്റേതൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലുള്ള പോലെ തന്നെ ഇവിടെയും കുറേ എന്താ പറയുക ഇങ്ങനെ ഫുഡ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്ന, ഫാസ്റ്റ് ഫുഡൊക്കെ കിട്ടുന്ന ഒരുപാട് ഒരുപാട് കടകൾ, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഈ കടകളോട് ചേർന്ന് തന്നെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇതിനോട് ചേർന്ന് തന്നെ നമുക്ക് കുറേ പ്രാവുകളെയൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോഴത്തേക്കും ഈ നമ്മളിപ്പോൾ ഫുഡ് വാങ്ങിച്ചാലും ഏതൊരാൾ വാങ്ങിച്ചു കൊടുക്കുമ്പോഴേ ഈ പ്രാവുകളൊക്കെ ഇങ്ങനെ നടക്കുന്ന കാണുമ്പോൾ അവർക്ക് കുറച്ച് കൊടുക്കുമല്ലോ. അപ്പോൾ ഈ വളരെ സ്നേഹമുള്ള ജീവികളായതുകൊണ്ട് അവരെപ്പോഴും ആ ഒരു ഏരിയ തന്നെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ കറങ്ങിക്കൂടി ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ തന്നെ നമുക്ക് ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളുണ്ടാവാം, മറ്റുള്ള ഏത് രാജ്യത്തു നിന്നുള്ള ആളുകളെയും നമുക്കിവിടെ കാണാൻ പറ്റും. ഇതൊരു ടൂറിസ്റ്റ് കൺട്രി ആണല്ലോ. അപ്പോൾ ഇവിടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോഴത്തേന് ഈ കാണുന്നത് ഇവിടുത്തെ സൈക്കിളാണ്. ഇത് നമുക്ക് റെൻറ്റിനെടുക്കാൻ പറ്റും. ഈ സൈക്കിൾ റെൻറ്റിനെടുത്തിട്ട് ഇവിടുത്തെ അത്യാവശ്യമുള്ള ഏരിയകളിലൂടെയൊക്കെ നമുക്ക് ഈ സൈക്കിളിന് അല്ലെങ്കിൽ ഇതിനകത്തേക്ക് നമ്മളിപ്പോൾ ഈ പോകുന്ന ഇനി പോകാൻ പോകുന്ന ആ വഴി കൂടെയൊക്കെ നമുക്ക് ഈ സൈക്കിൾ ഓടിച്ച് പോകാൻ പറ്റും. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, ഇച്ചിരി ലൈറ്റപ്പ് കൂടി പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈക്കിൾ എടുത്തിട്ട് നമുക്ക് റെൻറ്റിനെടുത്തിട്ട് നമുക്ക് അങ്ങനെ അങ്ങ് പോകാൻ പറ്റും. ഇതിപ്പോൾ നമുക്ക് താഴേക്ക് പോകാം. അപ്പോൾ ഈ പോകുന്നതിന് മുമ്പ് നമുക്കൊരു ചായയൊക്കെ കുടിച്ചിട്ട് പോകാം. നമ്മുടെ ക്യാമറയൊക്കെ കാണുമ്പോൾ കുറേ ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഇവിടുന്ന് ഒരു ചായ വാങ്ങിച്ച് കുടിച്ചിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചിന്തിക്കാം. ഇനിയിപ്പോൾ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എന്താ പറയുക ക്രീം ബ്രെഡ് എന്നൊക്കെ ഞങ്ങളുടെ അവിടെ നാട്ടിലൊക്കെ പറയും, അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ നമുക്കിവിടെ കിട്ടും. പിന്നെ നമ്മൾ ഇവിടുന്ന് ഇനി അങ്ങനെ ഞാൻ ചായ വാങ്ങിച്ചിരിക്കുകയാണ്. ഇപ്പം നമുക്ക് ചായ കുടിച്ചിട്ട് ബാക്കി സംസാരിക്കാം. നീ എവിടെ പോകുന്നടാ? ആ പോയി കേട്ടോ, നമ്മുടെ മുന്നിൽ കൂടെ അവൻ പാസ്സായിപ്പോയി. അങ്ങനെ വളരെ ആർത്തിയോടെ വിശന്നിരുന്ന ഞാൻ ചായ മുഴുവൻ അകത്താക്കി വലിച്ച് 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 ഞാൻ കുടിച്ച്. ഇനി നമുക്ക് വാട്ടർ ഫ്രണ്ടിനെ പുറകിലേക്കാക്കി നമുക്കിനി കുറച്ച് മുന്നിലേക്ക് നടന്ന് നടന്ന് പോകാം. ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് ഈ അകത്തേക്കാണ്. I mean നമ്മൾ ഈ beach സൈഡിലൊക്കെ പോകണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് വേറെ വഴി കൂടെയും പോകാം. ഇനി ഇതിനകത്തൂടെ പോകുമ്പോഴാണ് നമുക്ക് ഈ ക്രൗഡും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ സ്ട്രീറ്റ് പെർഫോമൻസൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ ഒരുപാട് പേരുണ്ട്. പക്ഷേ ഞാൻ ചെന്ന ആ ഒരു ടൈമിൽ ഇപ്പോൾ ഈ ഒരാൾ മാത്രമേ ഉള്ളായിരുന്നു ഞാൻ കണ്ടത്. അപ്പോഴത്തേക്കും ഭയങ്കര രസമായിട്ട് നമ്മുടെ ക്യാമറ കണ്ടപ്പോഴത്തേനും പുള്ളി നൈസായിട്ട് ഇന്ന് വായിച്ചൊക്കെ തന്നിട്ടുണ്ട്. ഈ കാണുന്നതൊക്കെ ഇവിടുത്തെ പാർലമെൻറ്റ് അങ്ങനത്തെ ഒരു ഏരിയകളൊക്കെയാണ്. ഇവിടെ മുഴുവൻ ഗവൺമെൻറ് ഓഫീസസിൻ്റെ ഒരു, അതായത് വലേറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാൾട്ടയുടെ സെൻറ്ററാണ്. അപ്പോൾ ഇവിടുത്തെ ഗവൺമെൻറ് ഓഫീസുകൾ ബാക്കി കാര്യങ്ങളെല്ലാം ഈ വലേറ്റയെ കേന്ദ്രീകരിച്ചായിരിക്കും മെയിനായിട്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഒരുപാട് ഫോറിനേഴ്സിനെ കാണാൻ പറ്റും. ഫോറിനേഴ്സിൻ്റെ ഒരു കൂട്ടം തന്നെയാണ് ഇവിടെ. സെഞ്ചൂലിയൻസ് വല്ലേറ്റ എന്ന് പറയുന്നതാണ്. അപ്പോൾ ഈ വല്ലേറ്റയിലാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. ഇവിടെ ഇങ്ങനെ സുവനീർ ഷോപ്പുകളൊക്കെ നിങ്ങൾ ഈ കാണുന്ന പോലെ ഒരുപാട് സുവനീർ ഷോപ്പുകളൊക്കെ നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഇതൊക്കെ ഈ കടയുടെ പേര് മോഹൻ ഗിഫ്റ്റ് ഷോപ്പ് എന്നാണ്. എനിക്ക് തോന്നുന്നു ഈ മോഹൻസ് എന്ന് കണ്ടപ്പോൾ ഒരു ഇന്ത്യക്കാരൻ്റെ പേരിൻ്റെ ഒരു സാമ്യമുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു ഇന്ത്യക്കാരായിരിക്കാം അത് നടത്തുന്നത്. അപ്പോൾ നമുക്കിനി മുന്നിലേക്ക് പോകുമ്പോഴത്തേനും ഈ കാണുന്ന മുഴുവൻ അല്ലാത്ത ദിവസങ്ങളിലും ഇവിടെ നല്ല ആളാണ്. പക്ഷേ ഈ വീക്കെൻഡ് വരുമ്പോഴത്തേന് എല്ലാ ഗവൺമെൻറ് ഓഫീസുകളെല്ലാം ഓഫാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകൾ കുറച്ചും കൂടെ സ്പേസ് കിട്ടുന്നുണ്ട് പോകാനായിട്ട്. അതാണ് ഇവിടുത്തെ ഒരു മെയിൻ കാര്യം എന്ന് പറയുമ്പോഴത്തേനും. അപ്പോൾ നമ്മളിനി കുറച്ചും കൂടെ മുന്നിലേക്ക് ഇങ്ങനെ ഈ ആളുകളെയൊക്കെ വകഞ്ഞ് മാറ്റി നമ്മളിനി മുന്നിലേക്ക് പോകണം. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ തന്നെയാണ്. ഇതാണ് ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞത്, നമ്മൾ ഈ കാണുന്നത് ഭയങ്കര ക്രൗഡാണ്, ഭയങ്കര ക്രൗഡാണ്. ഈ ഒരു വഴിയുടെ വീതി എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. എന്ന് വെച്ചാൽ സാധാരണ ഒരു എന്താ പറയുക, ഒരു നമ്മുടെ നാട്ടിലേക്ക് ഒരു ട്രക്കൊക്കെ പോകാൻ പറ്റുമായിരിക്കും. ആ ഒരു വീതിക്കുള്ളൊരു വഴിയാണിത്. ആ വഴി കൂടെയാണ് ഇത്രയും ആളുകൾ ഇങ്ങനെ കൂട്ടമായിട്ട് പോകുന്നത്. സുവനീർ ഷോപ്പുകൾ അവിടെ മാത്രമല്ല, ഇവിടെ എല്ലായിടത്തും ഉണ്ട്. വേറെ കുറച്ച് പാവ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ, കൊച്ചു പിള്ളേരെയൊക്കെ ആകർഷിക്കാനായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് കീ ലോക്സ്, I mean ഈ ഇതുണ്ടല്ലോ നമ്മൾ കീയിലൊക്കെ ഇടുന്നത്, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ, ലോക്കറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് കിട്ടും. പിന്നെ ഇവിടെ മുന്നോട്ട് പോകുമ്പോഴത്തേന് ഈ ഒരു കടയിൽ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഒരുപാട് ട്രെയിൽ ഇവർ കടയൊക്കെ അടയ്ക്കാറാകുമ്പോഴത്തേന് ഇതെല്ലാം അകത്ത് കയറ്റി വെച്ചിട്ട് എല്ലാം സേഫാക്കി വെച്ചിട്ടാണ് ഇവർ പോകുന്നത്. അപ്പോൾ ഈ ഒരു ടൈമിലെല്ലാം ഇത് എല്ലാം പുറത്ത് കാണും. ഇന്ന് ഈ സാധാരണ വീക്കെൻഡ്സിലൊക്കെ ഇവർ ഒരുപാട് സമയമെടുത്തിട്ട് ഈ കടയൊക്കെ ക്ലോസ് ചെയ്യത്തുള്ളൂ. എല്ലാവരും പോയി കഴിഞ്ഞിട്ടേ ഇതൊക്കെ ക്ലോസ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത്, ഇപ്പം നമ്മൾ കാണാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു വലിയൊരു ബിൽഡിങ്ങാണ്. ഈ ബിൽഡിങ്ങിന്റെ ഒരു വലിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതിനൊക്കെ അപ്പുറമാണ്. അതിന്റെ ഒരു തൂണ് കണ്ടോ, അതിന്റെ ഒരു പില്ലർ തന്നെ നമുക്കൊന്ന് ഒരു മൂന്നാൾ നിന്ന് പിടിക്കണം. മൂന്നാൾ ഇങ്ങനെ വട്ടം കൂടി നിന്നിട്ട് കൈത്തി പിടിച്ചാലേ നമുക്ക് ഒന്നും എത്താൻ പറ്റത്തുള്ളൂ. പിന്നെ ഇവിടെ നമുക്ക് ഒരുപാട് പെയിൻറ്റിങ്സ് ഒക്കെ കാണാം. ഈ പെയിൻറ്റിങ്സ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നി. കാര്യം ഒരു ലൈറ്റ് വന്ന് വീഴുന്ന പോലെയാണ് തോന്നുന്നത്, പക്ഷേ അത് പെയിൻറ്റാണ്. I mean ബ്ലാക്കിൽ വളരെ സെറ്റപ്പായിട്ട് പെയിൻറ്റ് അടിച്ചാണ്. പിന്നെ ഇവിടെ നമുക്ക് നെയിം വിത്ത് ചെയിൻ എന്ന് കാണാം. അപ്പോൾ ഈ ചെയിനിലൊക്കെ നമ്മുടെ പേരൊക്കെ എഴുതി തരും. നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അവരുടെ അടുത്ത് നമ്മുടെ പേര് പറയുകയാണെങ്കിൽ ആ ചെയിനിൽ അവർ നമ്മുടെ പേരൊക്കെ എഴുതി തരും. അതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഇതിപ്പോൾ നമുക്കിങ്ങനെയൊക്കെ പോകുമ്പോഴേ കുറേ ആളുകളെയൊക്കെ ആകർഷിക്കാനൊക്കെ പറ്റുന്നുണ്ടെന്നുള്ളതാണ്. ഇതൊക്കെ പണ്ടത്തെ ഭയങ്കര രാജാക്കന്മാരുടെയൊക്കെ ഭയങ്കര ബിൽഡിങ്സൊക്കെ ആയിരിക്കാം പണ്ടത്തെ, അല്ലെങ്കിൽ ഗവൺമെൻറ് ഓഫീസുകളൊക്കെ ആയിരിക്കാം. അതിന്റെ മുമ്പിലൊക്കെ റെസ്റ്റോറൻറ്റ്സ് ആണ്. Right and left full restaurants. അതിന്റെ ചെയർ കാണാൻ പറ്റും. അതിലൊക്കെ നമുക്ക് കുറേ സിമ്പിൾസൊക്കെ കാണാൻ പറ്റും. ഭയങ്കര ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് ഇവർ ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ കുറച്ചും കൂടെ മുന്നിലേക്ക് പോകുമ്പോഴത്തേനും ഇവിടെ ഒരു ബിൽഡിങ്, I mean ഒരു ബിൽഡിംഗ് അല്ല, ഒരു ഒരു ഒരുപാട് ഓൾഡായിട്ടുള്ളൊരു ഒരു ബിൽഡിംഗ് ആയിരിക്കാം ഇത്. ഇതിപ്പോൾ അവർ റെനോവേറ്റ് ചെയ്തിട്ട് വീണ്ടും പുതുക്കി പണിത് അതിന് വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അവിടെയും കുറച്ച് ആളുകൾ കുറവാണ്, അകത്തേക്കാണ് കുറച്ചും കൂടെ ആളുകൾ ഇവിടെ കുറവാണ്. ഇത് കണ്ടോ, ഇതൊരു ഈ ടൂറിസം എത്രത്തോളം വളരുന്നു എന്നുള്ളതാണ്. ഇതിന്റെ മേളിൽ അതിന്റെ മുകളിലുണ്ട് റെസ്റ്റോറൻറ്റ്. അത് സ്പേസ് ഇല്ലാത്തൊരു മുകളിൽ വരെ വെക്കും. അത് സ്പേസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ആവണമെന്നില്ല, അത് അവരുടെ ഒരു മെത്തേഡും ആയിരിക്കാം. ഇനി ഈ വഴി കൂടെ നമ്മൾ താഴേക്ക് ഇറങ്ങിപ്പോയി beach സൈഡിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ ബീച്ചിലെത്തി. beach എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇവിടുത്തെ ഒരു സാധാരണ നമ്മൾ കാണുന്ന ഒരു വലിയൊരു beach എന്ന് പറഞ്ഞാൽ സെഞ്ചുറിയിൽ ആ ഒരു വേറൊരു ഏരിയയിലേക്ക്, മാൾട്ടയിലെ വേറൊരു ഏരിയയിലേക്ക് പോകണം. പക്ഷേ ഇത് നമുക്ക് മറ്റൊരു എക്സ്പീരിയൻസ് ആണ്. ഈ ഒരു കുറച്ചും കൂടെ കാമായിട്ടുള്ളൊരു ഏരിയയാണ്. ഒരുപാട് ആളുകൾ ഒറ്റയ്ക്കൊക്കെ വന്നിരിക്കുന്ന, തിരമാലകളെയൊക്കെ നോക്കി സങ്കടമൊക്കെ തീർക്കുന്ന അങ്ങനത്തെ ഒരു beach സൈഡാണ് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഈ ഒരു ക്ലിഫ്, ഒരു ക്ലിഫ് എന്നും പറയാം, ഒരു beach സൈഡിലെ അങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ സൈഡിൽ നമ്മളിങ്ങനെ മൾട്ടി സ്റ്റോൺസിനെയൊക്കെ പിന്നിട്ടുകൊണ്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോയി ബീച്ചിലേക്ക് കാണുകയാണ്. നല്ല ക്ലിയർ വാട്ടറാണ്, നല്ലൊരു പ്യൂറായിട്ടുള്ള നല്ലൊരു എന്താ ഒരു വൃത്തികേടോ കാര്യമൊന്നുമില്ലാത്ത നല്ല പ്യൂറായിട്ട് വേസ്റ്റോ ഒന്നും നമുക്ക് അവിടെ ഒന്നും കാണാൻ പറ്റില്ല. ഭയങ്കര പ്യൂറായിട്ടുള്ളൊരു വാട്ടറും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണുന്നത്. ആ ഒരു ഏരിയയിലൊക്കെ തന്നെ ഞാനിവിടെ ചെന്നപ്പോൾ തന്നെ ഒരുപാട് ഞാൻ ക്യാമറ ലെഫ്റ്റിലേക്ക് ആക്കിയില്ല. കാര്യം അവിടെ കുറേ ആളുകൾ റിലാക്സ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ക്യാമറ തിരിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കടൽ കാണാം. ഇങ്ങനെ തിരമാലകളൊക്കെ ഇങ്ങനെ ഓരോ പ്രാവശ്യവും ഇങ്ങനെ വന്നിട്ട് ഈ കല്ലുകളെ, സൈഡിലുള്ള ഈ കല്ലുകളെയൊക്കെ ഇങ്ങനെ പുലുകി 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 ഇറങ്ങിപ്പോകണം. എന്നാ ഉണ്ടാവേ എന്നൊക്കെ ചോദിച്ച് വിശേഷങ്ങളൊക്കെ ചോദിച്ച് കഴിച്ചോ കിടന്നോ എന്നൊക്കെ ചോദിച്ചിട്ട് അവർ വീട്ടിൽ പോവാണ്. ഇന്ന് അടുത്ത ദിവസം 2 സെക്കൻഡ് കഴിയുമ്പോഴത്തേന് അവർ വീണ്ടും കയറി വരും. ഇതന്നെ പരിപാടി. അപ്പോൾ ഇങ്ങനെ നിന്നപ്പോഴത്തേന് ഇവിടെ ഒരു ഫെറി കാണാം. ഇങ്ങനെയുള്ള ഒരുപാട് ഫെറികളുണ്ട്. അതായത് മാൾട്ടയിൽ തന്നെ ബാക്കിയുള്ള ഏരിയകളുമായിട്ട് കണക്ട് ചെയ്യുന്ന ഫെറികളാണ് ചില ഫെറികൾ. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ഫെറീസ് ഉണ്ട് ഇവിടെ. പിന്നെ വെഹിക്കിൾ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്നതുണ്ട്. ഇവിടെ ഗോസോ എന്ന് പറഞ്ഞ ഏരിയ ഉണ്ട്. അപ്പോൾ ആ ഗോസോയിലേക്ക് നമുക്ക് ഫെറിക്ക് പോകാൻ പറ്റും. അങ്ങനെയും കുറച്ച് ഓപ്ഷൻസൊക്കെ ഇവരിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു ഫെറിയെ ഞാൻ ഇച്ചിരി ക്ലോസപ്പിലൊന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ആ ഒരു ചെറുതായിട്ടൊക്കെ ഇരുട്ട്, എന്താ പറയുക, സൺസെറ്റും കൂടെയൊക്കെ ആകുമ്പോഴത്തേനും അത് പോകുന്നതാണ് ഒരു പ്രത്യേക ഭംഗിയായിട്ട് എനിക്ക് തോന്നി. ഭയങ്കര രസമായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ കണ്ടല്ലോ ആ ഒരു സൈഡ് വാളിലെ ഒരു മൾട്ടി സ്റ്റോണാണിത്. പക്ഷേ ഇത് നമുക്ക് അത്യാവശ്യം പോകുന്നുണ്ട്, പൊടിഞ്ഞു വരുന്നത്. ആ ഒരു വാട്ടറിലുള്ള ഒരു ഉപ്പിൻ്റെ ഒരു സാധനം, കടൽ തീരമാണല്ലോ, അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇത് വല്ലാണ്ട് പോകുന്ന പോലെ എനിക്ക് തോന്നി. പക്ഷേ കുഴപ്പമില്ല, അങ്ങനെ പോയാലും അത് പെട്ടെന്നൊന്നും പോയില്ല. കാരണം നല്ല തിക്കാണ് ആ ഒരു മൾട്ടി സ്റ്റോൺ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ഞാൻ ആ കടലിൻ്റെ തീരത്ത്, കടലിൻ്റെ തീരത്തല്ല, ഞാൻ അതിൻ്റെ മുകളിലാട്ടോ, ഞാൻ താഴോട്ട് ഒത്തിരി പോയില്ല. ആ മുകളിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഞാൻ അത്യാവശ്യമൊക്കെ ഷൂട്ട് ചെയ്തു. കാരണം എൻ്റെ പുറകിലൊക്കെ ഉണ്ടാകും കുറേ ആളുകൾ ഇങ്ങനെ റിലാക്സ് ആകാൻ വേണ്ടി. കാരണം ഈ ഒരു സെറ്റപ്പൊക്കെ കാണുമ്പോഴേ നമുക്കൊരു മൈൻഡ് ഒരു ഭയങ്കര റിലാക്സ് മൂഡിലേക്ക് ഇങ്ങനെ പോകും. ഈ വൈകുന്നേരങ്ങളിലെല്ലാം ഈ ഒരു ആംബിയൻസ് ആയിരിക്കും ഇവിടെ മുഴുവനും, എപ്പോഴും എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയായിരിക്കും. നമ്മൾ താഴത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ച് കയറി മുകളിലേക്ക് വരുമ്പോഴത്തേനും നമ്മൾ മുമ്പ് കണ്ട ആ ഒരു അന്തരീക്ഷമല്ല ഇവിടെ ഇപ്പം കാണുന്നത്. മൊത്തത്തിലൊരു കാമായിട്ടുണ്ട്. ആളുകളൊക്കെ ആണെങ്കിലും ആ ഒരു ക്രൗഡൊക്കെ കുറച്ചും കൂടെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ആ ഒരു മുമ്പത്തെ ഉള്ള അത്രയും ക്രൗഡ് നമുക്ക് കാണാൻ പറ്റില്ല, പക്ഷെ ഉണ്ട്. എന്നാലും അവരൊക്കെ റെസ്റ്റോറൻറ്റിലും ബാക്കി കാര്യങ്ങളിലൊക്കെ കയറി ഒരു ചായ കുടിച്ച് ഈ ഒരു സമയമൊക്കെ ആയല്ലോ. ഇപ്പോൾ അവരൊക്കെ ഫുഡ് കഴിക്കാനും ഒക്കെ ആയിട്ട് അവരൊന്ന് ഒതുങ്ങി. അതുകൊണ്ടാണ് ഒരുപാട് ആളുകളെ കാണാത്തത്. പക്ഷേ ഇവിടെ വരുമ്പോഴത്തേനും എനിക്ക് ആ ഒരു കൊതിയും മതിയും തീർന്ന്. കാര്യം ഇവിടെ വന്നപ്പോൾ ഒരുപാട് ആളുകളെ കണ്ട്. ഈ മുമ്പത്തെ ആ വാട്ടർ ഫ്രണ്ട് കണ്ടോ, അതിപ്പം ലൈറ്റൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ, നമുക്കത് കാണാൻ പറ്റും ഇവിടെ. പിന്നെ ആ ഒരു കടയുടെ ഏരിയയിലൊക്കെ ലൈറ്റപ്പ് ചെയ്തിട്ട് എല്ലാം ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ താഴേക്ക് നോക്കുമ്പോഴത്തേനും മുമ്പേ കണ്ടതുപോലെയല്ല എല്ലാ ബിൽഡിങ്സിലും. കാര്യം ഇതൊരു ഓൾഡ് മാൾട്ടീസ് ബിൽഡിങ്സാണ് മൊത്തം. അപ്പോൾ അതിലേക്ക് ലൈറ്റ് വന്ന് വീഴുമ്പോൾ അതിനെ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അപ്പോൾ നമ്മൾ ഇന്നത്തെ ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിനി തിരിച്ചു പോകാനുള്ള പ്ലാനിങ്ങാണ്. അപ്പോൾ നമ്മൾ ഇതാണ് ഞാൻ പോകാനുള്ള ആ ഒരു ബസ് സൈഡ്, അല്ലെങ്കിൽ എൻ്റെ അങ്ങോട്ട് പോകുന്ന ബസ് ഈ ഒരു ഏരിയയിലാണ്. ഈ ബേ C3 എന്ന് പറയുന്നൊരു ഏരിയയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അവിടെ വരുമ്പോഴത്തേനും ബസ് വരുന്നു, നമ്മൾ തിരിച്ച് വീട്ടിൽ കയറി പോകുന്നു. അതാണ് നമ്മുടെ ഇന്നത്തെ ബാക്കി പരിപാടികൾ. അപ്പോൾ അങ്ങനെ ഞാൻ ഒരുപാട് നിന്ന് കാല് കഴിക്കാതെ ഞാൻ അവിടെ നിന്ന് ഇരിക്കാമെന്ന് വെച്ചു. നേരെ അവിടെ ചെന്ന് ഞാൻ ആസനസ്ഥനായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ ഞാൻ കാലൊക്കെ നീട്ടി വെച്ച് വളരെ സ്വസ്ഥമായിട്ട് അങ്ങനെ അങ്ങിരുന്നു. പിന്നെ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നുണ്ട് ചെക്ക് മിറേഴ്സ് ബിഫോർ റിവേഴ്സിങ്. ഇതൊക്കെ ലൈഫിലും ബാധകം കേട്ടോ. അതിനെ മറച്ചുകൊണ്ടൊരു ബസ്സും പാസ് ചെയ്ത് പോയി, അടിപൊളി. അപ്പം ഞാൻ തിരിച്ച് ബസ്സിലൊക്കെ കയറി ഇപ്പം നമ്മൾ അങ്ങോട്ട് പോയ പോലെയല്ല, നൈറ്റ് ആയപ്പോഴത്തേനും അത്യാവശ്യം നല്ല രീതിക്ക് ക്രൗഡായിട്ടുണ്ട്. കാര്യം ബസ്സിലും കാര്യങ്ങളൊക്കെ ജോലി കഴിഞ്ഞിട്ട് തിരിച്ച് പോകുന്നവരുണ്ടായിരിക്കാം, വീക്കെൻഡ് ആണെങ്കിലും ചിലരൊക്കെ ജോലി ചെയ്യുന്നുണ്ടല്ലോ, ജോലി കഴിഞ്ഞിട്ട് തിരിച്ച് പോകുന്നവരുണ്ടായിരിക്കാം, അങ്ങനെ പല പല കാര്യങ്ങളുണ്ടായിരിക്കാം. ഈ ഒരു സ്വിച്ച് കണ്ടാൽ, ഈ ഒരു സ്വിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്തുന്ന സ്റ്റോപ്പ്, ഓരോരോ സ്റ്റോപ്പുകളുണ്ട്, ഓരോ ഒരു 1 കിലോമീറ്ററൊക്കെ അതിനുള്ളിൽ തന്നെയാണ്, ലിമിറ്റിലുള്ളതാണ്. അപ്പോൾ നമുക്ക് ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റോപ്പ് ആകുമ്പോഴത്തേനും നമുക്ക് ഇറങ്ങിപ്പോകാം. നമ്മുടെ നാട്ടിൽ മണി അടിക്കുന്ന പോലെ തന്നെ, ബസ്സിലൊക്കെ മണി അടിക്കുന്ന പോലെ തന്നെ ഇവിടെ വേറെ സെറ്റപ്പ്, ആധുനികമായ രീതികളിൽ ഉള്ള മണിയടി, അതാണ് ഇവിടുത്തെ പരിപാടി. അപ്പോൾ നമുക്ക് ഈ സ്വിച്ച് പിടിച്ച് ഞെക്കിയാൽ നമുക്ക് ഇറങ്ങിപ്പോകാം. അങ്ങനെ ഞാൻ ഇറങ്ങിപ്പോയി. അങ്ങനത്തെ പരിപാടികൾ നോക്കി.